നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ സീതത്തോടിന് സമീപമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുന്ദരനായല്ലോ, മുടിയൊക്കെ വെട്ടി സുന്ദരനായല്ലോ ഒന്ന്. അപ്പോൾ നമ്മൾ ചെറിയ രണ്ട് റീൽസും രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നന്ദുവിനെ വിളിച്ചുകൊണ്ട് ഇറങ്ങിയത്. അപ്പോൾ 29-ാം തീയതി നമ്മൾ വീഡിയോ എടുക്കുന്നത് 27-ാം തീയതിയാണേ. 29-ാം തീയതി ഈ തിങ്കളാഴ്ച എൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നന്ദും കൊണ്ടുണ്ടെങ്കിൽ രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങളെ കാണുന്നത് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇടയ്ക്ക് വീഡിയോ വല്ല കയറി വന്നു കഴിഞ്ഞാൽ അതും കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോഴത്തേക്ക് ബർത്ത്ഡേ കഴിഞ്ഞ് പോയിട്ടുണ്ടാകുമ്പോൾ ആശംസകൾ അറിയിക്കുന്നവർ ഇതിൻ്റെ ചുവട്ടിൽ അറിയിച്ചാലും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് അത് തരാം. ഗൂഗിൾ പേ നമ്പറൊക്കെ നമ്മുടെ ഉണ്ട്. ആ സന്തോഷമെല്ലാം നമ്മൾ സ്വീകരിക്കും. പക്ഷെ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും.
അത്രക്കൊക്കെ വേണം ശിവൻകുട്ടി. റേഷൻ കട തുറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അപ്പം നമ്മൾ കോന്നിയിൽ നിന്ന് അതേ നമ്മൾ സീതത്തോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴി തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾക്ക് വന്നിട്ടുള്ളവർക്കറിയാം, നമ്മുടെ കൊട്ടവഞ്ചി സവാരിയും അടവി ഭാഗങ്ങളൊക്കെ വന്നവർക്കറിയാം. ഇതുപോലെ മനോഹരമായൊരു വഴിയാണത്. നമ്മുടെ കല്ലേലി റൂട്ടൊക്കെ പോകുന്ന പോലെ തന്നെ ഭംഗിയുള്ളതാണ്. നമ്മൾ ചുമ്മാ ഡ്രൈവ് ചെയ്യാൻ പോലും ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്താൽ അതിമനോഹരമാണ്. ഒന്നാമത്തെ കാര്യം വായുമലിനീകരണം ഒന്നുമില്ല, വാഹനങ്ങളുടെ തിരക്കില്ല. അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് മേഖലയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ആരണ്യകം ഒരു കഫേയാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ കൊട്ടവഞ്ചി സവാരിയുടെ വീഡിയോ ഒക്കെ ചെയ്ത സമയത്തെല്ലാം ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അവധി ദിവസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊട്ടവഞ്ചി സവാരി. ഇവിടെ നിന്നാണ് കൊട്ടവഞ്ചി സവാരിക്ക് തിരിഞ്ഞു പോകുന്നത്. നമ്മളിപ്പോൾ നേരെ പോവാണേ. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പം തണ്ണിത്തോട് എത്തിയിട്ടുണ്ട്. ഈ തണ്ണിത്തോടും സീതത്തോടും ഒക്കെ നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ നല്ല മലയോര ഗ്രാമങ്ങളാണ്. നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളാണ് ഇവയെല്ലാം. ഇവയൊക്കെ അല്പം ഉള്ളിലോട്ടാണെന്ന് പറയുമ്പോഴും ഇതിലെല്ലാം ബസ് സർവീസ് ഉണ്ട്. നമുക്ക് കോന്നിയിൽ നിന്നും മിക്കപ്പോഴും ഇതുപോലെ പ്രൈവറ്റ് ബസ്സുകൾ നമുക്ക് ഈ തണ്ണിത്തോട് ഈ ഭാഗത്തേക്കൊക്കെ ലഭിക്കുന്നതാണ്. ബസ്സുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നുണ്ടോ. അതായത് ഈ പോകുന്ന റോഡേ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ റോഡ് ഇച്ചിരി കുളമായിട്ടുണ്ട്. അത് ചെറിയ ഒരു പണികളൊക്കെ നടക്കുവാണ്. അന്നേരം ബാക്കിയുള്ള റോഡുകളൊക്കെ നല്ലതാണ്. നമ്മൾ വടശ്ശേരിക്കരയൊക്കെ വഴി വരുവാണെങ്കിൽ അടിപൊളി റോഡാണേ. ഇവിടെ ഉണ്ടല്ലോ ഒരു വണ്ടി ഇങ്ങനെ തകർന്ന് കിടപ്പുണ്ട്. ഇനിയും ഇടിച്ചതാണോ അതോ ഇനി എന്തെങ്കിലും മണ്ണോ കല്ലോ ഒക്കെ ഇടിഞ്ഞ് വീണാണോ എന്നറിയില്ല. എന്തായാലും
നമ്മളിപ്പോൾ ചിറ്റാറ് എത്തിയിട്ടുണ്ടേ.
ഈ ചിറ്റാറ് ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ വിഷ്വലും കാണുമ്പോൾ അറിയാം, ഈ മലനിരകളെല്ലാം കൂടെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ് ചിറ്റാറിൻ്റേത്. ചിറ്റാറിൻ്റെ എന്തായാലും നമ്മൾ പ്രത്യേകിച്ച് ഒരു വീഡിയോ വേറെ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചിറ്റാർ തൽക്കാലം സ്കിപ്പാക്കി വിടുവാണേ. ഇതെല്ലാം കൈതകൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. ഇത് ഫുള്ള് കൈതകളാണ്. ഇതൊക്കെ ആ സീസണൊക്കെ കഴിയുമ്പോൾ അത് കാണാനേ നല്ല ഭംഗിയായിരിക്കും. വൈകുന്നേരം രാവിലെയൊക്കെ ആകുമ്പോൾ നല്ലൊരു വ്യൂ ആയിരിക്കും. നിങ്ങൾ വെറുതെ ഒരു യാത്രയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ വേണമെങ്കിൽ ഈ പറയുന്ന റൂട്ടൊക്കെ നമ്മുടെ കോന്നിയിൽ നിന്ന് നമ്മുടെ ചിറ്റാറ്, തണ്ണിത്തോട്, തേക്കുതോട് ഈ റൂട്ടിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഒരു രസമാണ്. ഇവിടെ കക്കാട് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ സീതത്തോടാണുള്ളത്. നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. ഇടുക്കി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ശബരിഗിരിജലവൈദ്യുത പദ്ധതിയാണ്. അപ്പം ശബരിഗിരിയുടെ ഭാഗമായിട്ടുള്ള അതാണ് ഈ കക്കാട് ജലവൈദ്യുത പദ്ധതി.
ഫോൺ സ്പേസ് ഉണ്ടല്ലോ.
ഈ പോകുന്ന റോഡിൻ്റെ ഒരു ഭംഗി നോക്കി എന്ത് രസമാണെന്ന്. രണ്ട് സൈഡിലും ഇതുപോലെ റബ്ബർ മരങ്ങൾ, നടുക്ക് നല്ല റോഡും ഹൈറ്റ് കയറ്റും ഹിൽ സ്റ്റേഷൻ ഹിൽ ഒക്കെ ആയതുകൊണ്ട് നല്ലൊരു വൈബാണേ.
അപ്പോൾ നമ്മുടെ ഈ ഒരു നാടിന് സീതത്തോട് എന്ന് പേര് വരാൻ കാരണം രാമായണ കഥയുമായിട്ട് ബന്ധപ്പെട്ടാണ്. സീതാദേവിയെ ഉപേക്ഷിച്ച സമയത്ത് സീതാദേവി കഴിഞ്ഞിരുന്ന നാട് ഇതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് സീതത്തോട് എന്നുള്ള പേര് വന്നത്. അപ്പോൾ രാമായണമായിട്ട് ബന്ധപ്പെട്ട് ഗുരുനാഥൻ മണ്ണ്, പിന്നീട് സീതമുടിപ്പാറ, അങ്ങനെ കുറേയേറെ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് മറ്റോരോ ദിവസങ്ങൾ വന്നിട്ട് വീഡിയോ എടുക്കേണ്ട സ്ഥലങ്ങളാണ്.
മൊത്തം ടൗണിൽ കിടന്ന് കേൾക്കാം. അപ്പം നമ്മൾ സീതത്തോട് എത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ കക്കാട്ടാറുണ്ട്. പിന്നിപ്പം ഒരു അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ല ടൗണിൽ. നമ്മളെന്തായാലും കുറച്ച് നേരെയൊക്കെ പോവുകയാണെങ്കിൽ ഒരു വണ്ടി വരുന്നുണ്ടോ, നേരെയൊക്കെ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് തിരികെ വരണം. പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെറുതെയൊക്കെ ഒന്ന് വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റിയൊരു റൂട്ടാണ് ഈ ഒരു ചിറ്റാർ റൂട്ടൊക്കെ കേട്ടോ. ചിറ്റാർ, തണ്ണിത്തോട്, സീതത്തോട് റൂട്ടൊക്കെ അടിപൊളി റൂട്ടുകളാണ്. വണ്ടിയൊക്കെ ഓടിക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ചിറ്റാർ, ക്ഷമിക്കണം, സീതത്തോട് ടൗണിലെത്തിയിട്ടുണ്ടേ.
നേരെ അങ്ങോട്ട്.
എടുത്തോ.
എടുത്തോട്ടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ സീതത്തോട് പാലം. നമ്മൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് വണ്ടി ഉണ്ട്, ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് അവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാമേ. ഇപ്പോൾ നമ്മളത് സീതത്തോട് പാലത്തിൽ നിൽക്കുവാണേ. അവിടെ കക്കാട് വൈദ്യുത പ്രൊജക്റ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇവിടെ രണ്ട് പഴയ രണ്ട് തൂണുകൾ കാണാൻ സാധിക്കും. ഒരുപക്ഷെ നേരത്തെ എന്തെങ്കിലും പാലം പണിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തുടങ്ങിയിട്ട് ഉപേക്ഷിച്ചതാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു പാലം വന്നേ പിന്നെ ഈ രണ്ട് കരകളെ തമ്മിൽ കണക്ടിവിറ്റി ആയിട്ടുണ്ട്. നമ്മുടെ ഈ സീതത്തോടിൻ്റെ ഏറ്റവും നല്ലൊരു വ്യൂ കിട്ടുന്നത് കോട്ടപ്പാറ പോയിട്ടാണേ. അപ്പോൾ നമുക്ക് കോട്ടപ്പാറ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എടുക്കണം. കോട്ടപ്പാറ ഇല്ലെങ്കിൽ സീതത്തോടിൻ്റെ ഒരു കാഴ്ചകൾ പൂർണ്ണമാവത്തില്ല. ഇതാണ് നമ്മുടെ ഈ കക്കാട്ടാറിൻ്റെ അപ്പുറത്ത് നിന്നുള്ളൊരു വ്യൂ. ഇപ്പം വെള്ളം കുറവാണ്, എങ്കിലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല തെളിഞ്ഞാണ് ഒഴുകുന്നത്. അടുത്തിട്ടൊക്കെ കാണാം അല്ലേ? ആ ഓക്കെ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
കണ്ണാടി പോലെ.
ആ നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമാണ്. നമ്മുടെ വണ്ടി നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. വെയിലത്താണ്, ചെന്ന് ഇരിക്കുമ്പോൾ അറിയാം ബാക്കി കാര്യം. നല്ല രസമുണ്ടല്ലേ കക്കാട് പവർ സ്റ്റേഷൻ്റെ ഭാഗങ്ങളെ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്നും പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാലേ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളം നമുക്ക് കാണിക്കാമേ. ഇപ്പം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് വരുന്ന ജലമാണേ. ഇതങ്ങ് മൂഴിയാറിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-15 കിലോമീറ്ററോളം കാണുമെന്ന് എനിക്കറിയില്ല. ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ട്. എന്തായാലും നല്ല നിങ്ങൾ വെള്ളം കാണുമ്പോൾ അറിയാം നല്ല ഫോഴ്സിലാണ് വെള്ളം പോകുന്നത്. ഇതിങ്ങനെ നമ്മുടെ ആ ഒരു ആറിലേക്ക് പോകും.
അരക്കന്നാണോ?
ഇവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഇത് താഴേക്ക് പോയിട്ട് താഴെ ഒരു സ്റ്റേഷനും കൂടെ ഉണ്ട്. അവിടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ താഴേക്ക് വെള്ളം മണിയാർ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. അപ്പം നമുക്കേ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചായ വല്ലതും കുടിച്ചിട്ട് പോകാം അല്ലേ?
അതെ.
ആരാണോ രണ്ട് ഉള്ളിവട ഇവിടെ ഞാനും ഉള്ളിവട മേടിച്ച് കൊടുത്ത് മെരുക്കിയേക്കുവാണ് അല്ലേ.
അതെ, നല്ല ചൂടത്ത് നല്ല ചൂട് ചായ.
അപ്പം നമ്മൾ കക്കാട് ജലവൈദ്യുത പദ്ധതിയുടെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോവാണേ. ആ വഴി തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോവാണേ. അപ്പോൾ ഇവിടെ ഒരു വഞ്ചിയൊക്കെ ഉണ്ട്, കോട്ടപ്പാറ മലനട ശിവക്ഷേത്രം എന്ന്. നമ്മൾ അതിലേ അങ്ങോട്ട് കയറുവാണേ. ചെറിയൊരു റോഡാണേ.
ഇവിടെ എന്തൊക്കെയോ ഒരു ചെറിയ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കത് അറിയത്തില്ല എന്താണെന്ന്. മിക്കവാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഒരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്ന റോഡ് തീരെ ചെറിയ റോഡാണ്. വാഹനങ്ങളൊക്കെ പോവും, പക്ഷെ തീരെ ഒരു എന്താ പറയുന്നത് ഒരു വീതി കുറവാണ്. കാറൊക്കെ സുഖമായിട്ട് അപ്പോൾ വണ്ടിയിലൊക്കെ വരുന്നവർക്ക് ഈ ഒരു വഴി പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകാൻ സാധിക്കും. കോട്ടപ്പാറ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, കോട്ടപ്പാറ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സീതത്തോടിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ് കോട്ടപ്പാറ. കുറച്ച് ദൂരം സ്റ്റെപ്പുകളൊക്കെ കയറി വേണം പോകാൻ വേണ്ടിയിട്ട്. ഈ വഴിയൊരു വൈബ് തന്നെയാണ്. ആൾത്തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപാട് പൈപ്പുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെയായിട്ട് ഞങ്ങൾ വന്നപ്പോൾ ഒരു ടണൽ കണ്ടു. അപ്പോൾ ഇത് നിരോധിത മേഖലയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതെന്തുവായാലും നമ്മുടെ ഈ ഒരു ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതായിരിക്കും. ഉണ്ട്, ഇവിടെ അകത്ത് കയറില്ലെന്നൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. ഇവിടെ നിന്ന് ജസ്റ്റ് രണ്ട് ഫോട്ടോ എടുത്തിട്ട് നമ്മളങ്ങ് പോവുകയാണേ. എനിക്ക് തോന്നുന്നു ഇത് മിക്കവാറും ഈ ഒരു തുരങ്കം നമ്മുടെ ആ ഒരു ടണലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതായത് ഈ മലയുടെ അടിയിൽ കൂടെയാണ് ടണൽ പോയിട്ട് പവർ സ്റ്റേഷനിലേക്ക് വെള്ളം പോകുന്നത്. അപ്പം അങ്ങനെ പോകുമ്പം അതുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഇത് കണക്റ്റഡ് ആയിരിക്കും. എന്തായാലും ഇതിലേക്കൊന്നും പോവല്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്നില്ല. ദൂരെയായിട്ട് ശബ്ദം കേൾക്കാം കേട്ടോ,
അതെന്തോ ഒരു വൈബ്രേഷൻ അല്ലേ?
നല്ല മുഴങ്ങുന്ന ശബ്ദം കേൾക്കാം. മിക്കവാറും വെള്ളം പോകുന്നതിൻ്റെ ശബ്ദമായിരിക്കും.
ഫ്ലാഷ് എല്ലാം ഓണാക്കിയിട്ട്
അപ്പോൾ വരുന്നവരാരും ഇതിലേക്ക് കയറാനൊന്നും ശ്രമിക്കല്ലേ, ഒരു കാരണവശാലും കയറില്ല. നമുക്കറിയില്ല എന്തുമാത്രം ദൂരം ഉണ്ടെന്നുള്ളത്. മാത്രമല്ല പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. എന്തായാലും ഇത് ടണലുമായിട്ട് കണക്റ്റഡ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം തോന്നി, ഇത് മിക്കവാറും ഈ ടണലിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും സെപ്പറേറ്റ് ഒരു ഗുഹ വല്ലതും ആയിരിക്കും. അപ്പോൾ അതാണ് ആ ടണലിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ആരും അതിൽ കയറാനൊന്നും ശ്രമിക്കില്ല. നമ്മൾ ആ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്നാൽ അറിയാം വല്ലാത്തൊരു മുഴക്കമാണ് അല്ലേ. ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്ന സ്ഥലമൊക്കെയാണ്. ആൾക്കാർ വന്ന് കയറാനൊക്കെ ശ്രമിക്കുമായിരിക്കും. മൊത്തം ബിയർ കുപ്പി ഇവിടെ ബോർഡ് വെച്ചിട്ട് മൊത്തം ബിയർ കുപ്പിയാണ് ഫുള്ള്.
പൊട്ടിച്ചിട്ടേക്കില്ലേ?
ആ അപ്പം അങ്ങനെ എന്തെങ്കിലും ടണലുമായിട്ട് കണക്ട് ചെയ്യുന്ന സംഭവമായിരിക്കും. നമുക്കിതിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ അറിയത്തില്ല. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും അവിടെ വെച്ചിട്ടില്ല. അങ്ങനെയുള്ള ഏരിയ അല്ല. എങ്കിലും ഇതാണ് ആ വലിയൊരു ടണൽ. പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ അറിയാം ഭയങ്കരമായിട്ട് ആ വെള്ളത്തിൻ്റെ ഒരു മുഴക്കം നമുക്ക് അവിടെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് പോവാണേ. അപ്പോൾ നമുക്കിനി കോട്ടപ്പാറ ക്ഷേത്രത്തിൻ്റെ അവിടെ വരെ വണ്ടി ചെല്ലുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പുള്ളി പറഞ്ഞത് ഈ വഴി പോകുന്നതാണ് കാറും കൊണ്ട് പോവാണെങ്കിൽ നല്ലത് അല്ലേ?
അതെ അതെ.
കാർ കൊണ്ട് പോവുകയാണെങ്കിൽ ഈ വഴിയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വേറെ വഴികൾ കാണും, ഇതിൻ്റെ മുകളിൽ ചെല്ലാനൊക്കെ വേറെ വഴികൾ കാണും. പക്ഷേ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ വണ്ടിയും കൊണ്ട് കയറ്റിക്കൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇത് കുഴപ്പമില്ല, എനിക്ക് ടാറിങ് ഒക്കെ ഉണ്ട്, വീതി കുറവാന്നുള്ളതേ ഉള്ളൂ. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. ഞാൻ റോഡ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കട്ട ശോകമാണേ.
കണ്ടില്ലേ, മൊത്തം കുണ്ടും കുഴിയുമായി. വന്നപ്പോൾ ഒരു ലാൻസർ കിടക്കുന്നേ. നമുക്കിത് കാണുമ്പോൾ പയ്യ സിനിമയാണ് എനിക്ക് ഓർമ്മ വന്നത് പെട്ടെന്ന്. നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വഴി ദേ തീരെ ചെറുതായിട്ടുണ്ട്, കുഞ്ഞു വഴിയായിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാ ഷെഡോ കാര്യങ്ങളൊക്കെ കാണാം, എന്ത് വേണം നമുക്കറിയില്ല. ഇനിയും KSEBയുടെ ഭാഗമായിട്ടുള്ളതാണോ? ഇതുണ്ടോ ഇവിടെ എന്തോ വലിയ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. ഇതാ വഴി. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി പോകേണ്ടത് ഈ കാണുന്ന സ്റ്റെപ്പ് കയറിയാണ്. ഇവിടെ അങ്ങനെ വലിയ സൗകര്യമൊന്നുമില്ല, ചെറിയൊരു സ്ഥലമാണേ. നമ്മളിവിടോട്ട് നമ്മുടെ വ്യൂവിനെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകുമ്പോഴേ ഇതുണ്ടോ, പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ടാങ്ക് കാണാൻ സാധിക്കും. വലിയൊരു ടാങ്കും അതിനെന്തൊക്കെയോ ക്രെയിനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുണ്ട്. ഇത് നമ്മുടെ ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോഴുണ്ടല്ലോ, ഇത് കാണുമ്പോൾ നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ലെങ്കിലും നമ്മുടെ ഹൈഡ്രോ അല്ലെ ജലസേചന പദ്ധതിയിൽ വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇനി പറയുന്നത് സർജ് ടാങ്കുകളെന്നാണ്. അതായത് നമ്മുടെ ഈ ഡാമിൽ നിന്ന്, മൂഴിയാർ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. അടിയിൽ കൂടെയാണ് പവർ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ടാങ്കുകൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ പവർ സ്റ്റേഷനിലേക്ക് വളരെ ഹൈറ്റിൽ നിന്നാണ് പോകുന്നത്. ഇടയ്ക്ക് എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ഈ വെള്ളം ഒന്ന് നിർത്തണം എന്ന് പറയും, വെള്ളത്തിൻ്റെ ഫ്ലോ ഒന്ന് മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. നടക്കും, നമ്മുടെ പവർ സ്റ്റേഷനിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, ഡാമിൻ്റെ അവിടെ നിന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത്, അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളം നിർത്തുമ്പോൾ ഇത്രയും ഫോഴ്സ് വരുന്ന വെള്ളം നിർത്തുന്നതുകൊണ്ടേ അത് പെൻസ്റ്റോക്ക് പൈപ്പ് ഉൾപ്പെടെ അടിച്ചങ്ങ് പോകും. അതുപോലെ പ്രഷറിലാണ് വെള്ളം. പെട്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഇത്രയും വരുന്ന വെള്ളം ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ നിർത്താൻ നോക്കുന്നതുകൊണ്ടേ അത് ഡാം തൊട്ട് പിന്നെ നമ്മുടെ പെൻസ്റ്റോക്ക് പൈപ്പ് ഉൾപ്പെടെ പവർ സ്റ്റേഷൻ ഉൾപ്പെടെ പ്രശ്നത്തിലാവും. അപ്പം അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഈ പോകുന്ന വെള്ളത്തിനെ നിയന്ത്രിക്കാൻ ഈ ഡാമിൻ്റെയും പവർ സ്റ്റേഷൻ്റെയും ഇടയ്ക്ക് വരുന്ന, സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഡാമിൻ്റെയും പവർ സ്റ്റേഷൻ്റെയും ഇടയ്ക്ക് വരുന്ന ഇങ്ങനെയുള്ള നിയന്ത്രിക്കുന്ന ഭാഗങ്ങളാണ്. ആനന്ദ കൂടെ കയറിപ്പോയി. അവിടെ നിന്നാൽ നമുക്ക് നല്ല വ്യൂ കിട്ടും. ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാമേ. നോക്കുമ്പം പിന്നെ ഒരു വലിപ്പം മനസ്സിലാവത്തില്ല, പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാം വലിയൊരു ഇതാണ്. അതിൽ നിന്ന് ഷട്ടറുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ കൂടെ ആയിരിക്കും സ്വാഭാവികമായിട്ടും പവർ സ്റ്റേഷനിലേക്ക് വെള്ളം പോകുന്ന ടണലുള്ളത്. അപ്പം വെള്ളം നിർത്തേണ്ട വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ ടാങ്കിലേക്ക് വന്ന് ഫോഴ്സിൽ വരും. ഫോഴ്സിൽ വന്നിട്ട് അവിടെ ആയിരിക്കും ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോഴ്സിൽ വെള്ളം മുകളിലേക്ക് വരും. ആ വരുന്ന വെള്ളം ഒരുപക്ഷെ ഒഴുകിപ്പോകാനുള്ളതായിരിക്കാം ആ ഒരു കനാൽ പോലെ കാണുന്നത്. അപ്പം അത്രയേറെ പ്രാധാന്യമുണ്ട് ഈ സർജ് ടാങ്കുകൾക്ക്. വേണമെങ്കിൽ നമ്മൾ കാണിച്ചിട്ട് KSEBയുടെ ഒരു സംഭവം ഒന്ന് പറഞ്ഞു പോകാന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്.
അപ്പോൾ ഈ ഒരു സർജ് ടാങ്കിൻ്റെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതിൻ്റെ താഴെ കൂടെ ആയിരിക്കും വെള്ളം പോകുന്നത്. അപ്പം ഡാമിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണിയോ പവർ സ്റ്റേഷൻ എന്തെങ്കിലും അറ്റകുറ്റപ്പണിയോ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നായിരിക്കും ഈ ഒരു വെള്ളത്തിനെ നിയന്ത്രിക്കുന്നത്. ഈ ടാങ്കിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഡാമിലെ ജലനിരപ്പിൽ നിന്നും ഉയർന്നതായിരിക്കും. ഞാനിത് വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. പിന്നെ കുറേയേറെ കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് പറഞ്ഞു തരാനുണ്ടായിരിക്കും. എങ്കിലും ഞാൻ ചുരുക്കം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ആ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോവാണേ. അവിടെ താഴെ വണ്ടി ഇട്ടെടുത്തു നിന്ന് ചെറിയ സ്റ്റെപ്പുകളുണ്ട്. ആ surgetank കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണേ. ഏകദേശം വൈകുന്നേരം ആവുന്നുണ്ട്, അതുകൊണ്ട് വെയിൽ ഇച്ചിരി കുറവുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് ദൂരം പോകാനുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളെ താഴെ വെച്ച് ഈ ഒരു നട കണ്ടായിരുന്നു. ഇനി കുറേ ദൂരം പോകണമായിരിക്കും. എന്തായാലും പോയി നോക്കാം. നമ്മളെ ഇതേ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണേ. വീട്ടിൽ വെറുതെ ഇരുന്ന നന്ദുവിനെയും വിളിച്ചോണ്ട് ഞാൻ മല കയറ്റാൻ വന്നതാണ്. അതൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കുസൃതികളാണ്. ആകെ ഒരു ചായയും ഒരു ഉള്ളിവടയും മേടിച്ച് കൊടുത്തിട്ടാണ് പാവത്തിന് ഞാൻ ഇത്രയും നടത്തിപ്പിക്കുന്നത്. ഇവിടെ ഫുള്ള് പുല്ല് വളർന്ന് നിൽക്കുവാണേ. വളർന്ന് നിൽക്കുകയല്ല, കരിഞ്ഞ് നിൽക്കുവാണ്. വല്ലാത്തൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ കരിഞ്ഞ്. അയ്യോ രസമുണ്ടല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടേ ദേ മുകളിലേക്ക് വീണ്ടും സ്റ്റെപ്പ് കിടക്കുവാ. ഞാൻ വിചാരിച്ച മൈക്കിൻ്റെ ശബ്ദം കേട്ടപ്പം ഏതാണ്ടൊക്കെ ആയി എന്നുള്ളത്. യാ മോനെ, ഇപ്പൊ
കാണാൻ പറ്റത്തില്ല ആറിൻ്റെ ഒരു വ്യൂ.
തന്നെ നമുക്കിവിടെ കക്കാട്ടാൻ്റെ ഒരു വ്യൂ കാണാമേ, കാണിക്കാം. ഇത് കണ്ടോ, നമ്മളാ ഭാഗത്തു നിന്നാണ് വന്നത്. അപ്പം മുകളിൽ കയറി ചെല്ലുമ്പോൾ ഇതിനെക്കാട്ടിലും നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. കയറി നോക്കാം. ഇത് ഇത്രയും കയറാൻ കിടക്കുവാ നമുക്ക് സ്റ്റെപ്പ്. നമ്മളിങ്ങനെ വന്നേ കണ്ടോ. ആ നമ്മളിനി കയറാം. നല്ല നല്ല വ്യൂകളൊക്കെ കിട്ടണമെങ്കിലേ ഉയരം കൂടുന്തോറും വ്യൂവിൻ്റെ ഭംഗിയും കൂടുമെന്നാണ് മോഹൻലാൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇച്ചിരി കയറ്റമൊക്കെ കയറാം. അപ്പോൾ നമ്മളിത് ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ ആയിട്ടുണ്ടേ.
പദഭ്രംശം വരുമെന്ന ശങ്കയാവിക്കാമിരുന്നു
എനിക്ക് പെട്ടെന്നേ നമ്മുടെ പാലക്കാടുള്ള വാമല ക്ഷേത്രമൊക്കെയാണ് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇതുപോലെ സ്റ്റെപ്പൊക്കെ കയറി ചെല്ലുമ്പോഴാണ് ആ ഒരു അമ്പലം ഉള്ളത്.
താരിലമാറു കൽപ്പിച്ചു സമ്പ്രദം യജ്ഞവസിതനെ നില്ല നില്ലെന്ന് പറഞ്ഞവൻ അങ്ങനെ ചെല്ലുന്നതാ കണ്ട കണ്ടവരേന്ദ്രനും പാഷണ്ഡവേഷം ധരിച്ചുകൊണ്ടിടിനാൻ വേഷമതുവരെ കണ്ടു.
ഇപ്പോൾ ക്ഷേത്രനട തുറന്നിട്ടില്ലേ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ തുറക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സീതത്തോടിൻ്റെ നല്ലൊരു
ആത്മജൻ കൊല്ലാതെ മെല്ലെ വാങ്ങിടിനാൻ
വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ദൂരെയായിട്ട് ലൈറ്റ് ഓപ്പോസിറ്റ് ആണെന്നാലും ദൂരെയായിട്ട് ഇതേ കാണുന്നതാണ് നമ്മൾ ആദ്യം വന്നിരുന്ന ആ പാലമൊക്കെ.
നിരത്തു ചെല്ലാനവൻ പിന്നെയും വല്ലാതെ കോപിച്ചു ചെല്ലുന്നളവ് താൻ അങ്ങനെ കൊടുത്തു പേടിച്ചു.
കക്കാട്ടാറിൻ്റെ ഒരു നല്ല വ്യൂ കിട്ടും. ഞാനീ കയറ്റം കയറി വന്നുകൊണ്ടാണ് ഇത്രയും അണയ്ക്കുന്നത്.
കുതിരയും വേഷങ്ങൾ പോൽ
ക്ഷേത്രത്തിൽ വായന നടക്കുന്നോണ്ടേ നമ്മൾ പറയുന്നതൊന്നും അത്ര കേൾക്കത്തില്ല, മൈക്കിന്റെ കീഴിലാണ് നിൽക്കുന്നത്. നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് കുറച്ച് കാഴ്ചകൾ അവിടുത്തെ കൂടെ കാണാമേ.
മന്നവൻ ഇങ്ങനെ ചെയ്ത ദേവേന്ദ്രനെ കൊന്നൊഴിഞ്ഞു പുലിയെ കുലച്ചുടൻ വസ്തുകീരമായിരുവാണവും
അങ്ങേ ഭാഗത്താണ് കാര്യം. നല്ല പേരാ അല്ലേ? നമ്മളെന്തായാലും അങ്ങേ ഭാഗത്തോട്ട് പോകാമേ. നമുക്ക് ചിലയിടത്തെ വ്യൂ കൊള്ളാം, സൂപ്പർ വ്യൂ ആ.
പിന്നെ ധൈര്യേണ പാഞ്ഞാനമരേന്ദ്രനും തൽപശുകന്യയെ മറ്റൊരു നിഗ്രഹം. നിങ്ങളിവിടെ തുടങ്ങിയ കർമ്മം എന്നിങ്ങ് നാരായണൻ താൻ പ്രസാദിക്കിനി വന്നു പരമകരുണാനിധി തന്നംശമായ അമരേന്ദ്രനും ഹൃദം യാഗം സമർപ്പിക്ക ഭൂപ കുറ്റം തെരഞ്ഞവനീശ്വരനെ കൊണ്ട് വിളിച്ചു മൃഗത്തൊഴിലാൻ കുറ്റവും ചെയ്തുകൊണ്ട് ആരങ്ങളൊക്കെ കളഞ്ഞു വീടിനെ വൈരവും തക്ഷണം പ്രീതനായിരിക്കും.
നമ്മളെന്തായാലും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
രക്ഷമാവല്ലവേന്ദ്രായുള്ളങ്കയും
അപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പം അവിടുത്തെ ആൾക്കാർ പറഞ്ഞത്, ഭരണസമിതി ആൾക്കാർ പറഞ്ഞത് ഉള്ളിലെ വീഡിയോ ഒന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞു.
സുപ്രീതനാ.
അതുകൊണ്ട് ഞാൻ ഉള്ളിലെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ഇത് മുകൾ ഭാഗത്തുള്ള മറ്റൊരു റോഡാണ്. ഈ വഴിയും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാമെന്ന് തോന്നുന്നു. എന്തായാലും അതത്ര വലിയ വണ്ടികൾ വരുമെന്ന് എനിക്ക് തോന്നിയില്ല.
നമ്മളപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടു. നമ്മൾ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് ദേ വണ്ടി എടുത്തിട്ട് വീണ്ടും താഴേക്ക് പോവാണേ. നമ്മളപ്പോൾ വീണ്ടും സീതത്തോട് ടൗണിൽ എത്തിയിട്ടുണ്ടേ.
സീതത്തോടിലെ കുറേയേറെ കാഴ്ചകൾ നമുക്കിനി കാണാനുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് അങ്ങനെ കാണിക്കുന്നില്ല. അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യും. കാര്യമില്ല, വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും.
ഇതാണ് സീതത്തോട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയം കേട്ടോ. താഴെയായിട്ട് ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് വന്നേ. നമ്മുടെ ഈ ഒരു സീതത്തോടിൻ്റെ കൂടെ തന്നെ നമ്മുടെ രാമായണ കഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേരുകളുണ്ട്. സീതത്തോട്, പിന്നെ സീതക്കുഴിയുണ്ട്, ഗുരുനാഥൻ മണ്ണുണ്ട്. ഗുരുനാഥൻ മണ്ണും എല്ലാം ഈ രാമായണ കഥകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്ഥലപ്പേരുകളെല്ലാം ഉള്ളത്. നമ്മളീ പോകുന്ന വഴിക്ക് ഈ ഒരു സീതക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഈ സീതത്തോടിനുള്ളിൽ തന്നെയുള്ള ഒരു ഭാഗമാണ്. പക്ഷെ അത് നമുക്ക് വീഡിയോ ഇപ്പം എടുക്കാൻ പറ്റും. പക്ഷെ അവിടെ കൂടെ നമുക്ക് ആൾ വേണം. നമുക്ക് ആ സ്ഥലങ്ങൾ അത്ര അറിയില്ല. ആ സീതത്തോട്ടിൽ കൂടെ കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് പോയി കഴിയുമ്പോൾ കുറച്ച് പാറക്കെട്ടാണ്. പാറക്കെട്ടുകളൊക്കെ കഴിഞ്ഞ് കുറേ പോയി കഴിയുമ്പം വലിയൊരു കുഴിയാണ്. അപ്പോൾ സീതാദേവി അന്തർധാനം ചെയ്തത് ആ കുഴിയിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതെന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. ഇനി നമുക്ക് പരിചയമുള്ള ഒരാളെ ഇവിടെ കിട്ടുവാണെങ്കിൽ നമ്മളിനിയും വരുന്ന ഒരവസരത്തിൽ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. അല്ലാതെ നമുക്ക് അങ്ങനെ റിസ്ക് പിടിച്ച് അതിലൂടെ പോകാൻ പറ്റത്തില്ല. കാര്യം തോടാണ്, തോട്ടിൽ കൂടെ പോകണം. ഒന്നാമത് നമുക്ക് അറിയത്തില്ല, വഴിയും അറിയില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ സീതത്തോടിൻ്റെ കാഴ്ചകൾ. അപ്പം സീതത്തോട് ടൗൺ നമ്മൾ കണ്ടു, നമ്മുടെ ഒരു മലനടയൊക്കെ നമ്മൾ കണ്ടു, എല്ലാം നല്ല വ്യൂ ആയിരുന്നു. പിന്നെ ഈ കാണുന്ന കാഴ്ചകൾ, പവർ സ്റ്റേഷന് എല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ ആലുവാങ്കുടി ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നത് ഈ ഒരു വഴിയാണ്. കാണുന്ന വഴി കൂടെയാണ് നമ്മുടെ ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലൊക്കെ പോകുന്നത്. പോട്ടെ.
അപ്പം നമുക്ക് ശരിക്കും നമ്മൾ ഈ വഴി കൂടെ പോയിട്ട് നമ്മൾ ആ ആലുവാങ്കുടി ക്ഷേത്രം എന്ന് കണ്ടുള്ള വഴിയില്ലേ, ആ വഴി കൂടെ നമ്മൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈകിട്ട് എന്തായാലും ഒരു കറക്കം ആവാന്ന് വെച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ സീതത്തോട് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമുള്ള ഇങ്ങനെ നാട്ടിൻപുറങ്ങളിലുള്ള റോഡിൽ കൂടെയുള്ള ഒരു യാത്രയും ആ ഒരു സൈലൻറ്റും ഒരു കാഴ്ചകളും ഒക്കെ ഒരു പ്രത്യേക ഫീലാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സീതക്കുഴി മുണ്ടൻപാറ റോഡിൽ കൂടെയാണ്. റോഡ് എന്തൊരു ഭംഗിയാണെന്ന് നോക്കി, രണ്ട് സൈഡിലും മരങ്ങളും തണലും ഈ ഒരു ടാറിങ്ങും കൂടെ. അപ്പം നല്ലൊരു വ്യൂ ആണേ. റോഡുണ്ടല്ലോ, നമ്മളീ കണ്ട റോഡ് നേരെ പോകുന്നത് ഗുരുനാഥൻ മണ്ണിലേക്കാണേ. നമ്മളിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. നമ്മളിനിയും ഈ പോയ മറ്റേ നമ്മൾ ആദ്യം കണ്ട റോഡിൽ കൂടെ നമ്മൾ നേരെ തിരിച്ച് പോവുകയാണേ. അവിടെ നിന്നും നന്ദുനെയും കൊണ്ട് ഞാൻ ചെറിയൊരു ഒരു കുണ്ടും കുഴിയുമായിട്ടുള്ള റോഡിൽ കൂടെ ഇറക്കിക്കൊണ്ട് പോവാണേ.
നല്ലൊരു റോഡിൽ കൂടെ മര്യാദയ്ക്ക് പൊക്കോണ്ടിരുന്ന വണ്ടിയാ. ഇപ്പൊ വഴി ഏതാ കുഴി ഏതാന്ന് മനസ്സിലാവാത്ത അവസ്ഥയായി.
അപ്പോളേ അവിടെ നിന്ന് സീതക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് സീതയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വന്നത്. സീത അന്തർധാനം ചെയ്തത് അവിടെയാണെന്ന് പറയപ്പെടുന്നത്. അപ്പം ആ സീതത്തോടിനുള്ളിൽ ചെറിയൊരു കുഴിയുണ്ട്. 3 പാറകൾക്കിടയിലാണ് ആ ഒരു കുഴിയുള്ളത്. പക്ഷെ നമുക്ക് അതിൻ്റെ പോയി വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടെ ആരുടെ സഹായം ഇല്ലാ പറ്റില്ല. കാര്യം അവിടെ പ്രത്യേകിച്ച് അടയാളമോ കാര്യങ്ങളോ ഒന്നുമില്ല. തോട്ടിൽ കൂടെ കുറച്ച് ദൂരമൊക്കെ പോയിട്ടേ വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് ഇവിടെ ആരെങ്കിലും പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരോട് നമുക്ക് തോട്ടിൽ കൂടെ കുറച്ച് ദൂരമൊക്കെ പോയിട്ട് വേണം എടുക്കാൻ. അങ്ങനെ അവരുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് ആ വീഡിയോ ഇടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സീതത്തോട്ടിലെ കാഴ്ചകൾ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.